മുസ്ലിം മതത്തിലെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ അവകാശവും അധികാരവും നിയന്ത്രിക്കുന്ന വഖഫ് ബോർഡ് നിയമം മാറ്റാൻ കേന്ദ്ര സർക്കാർ. പാർലമെന്റിൽ വഖഫ് നിയമത്തിൽ മാറ്റം വരുത്തി പുതിയ നിയമം കൊണ്ടുവരുന്ന ബില്ലുമായി കേന്ദ്ര സർക്കാർ നീങ്ങുന്നു. എന്തായാലും വഖഫ് നിയമം ഭേദഗതി ചെയ്യും. ഒരു ഭൂമിയെ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള ബോർഡിന്റെ അധികാരങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടാകും നിയമ ഭേദഗതിയെന്നും അറിയുന്നു. ബില്ല് തയ്യാറായി എന്നും ഉടൻ പാർലമെന്റിൽ വരുമെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. വഖഫ് നിയമത്തിൽ നാൽപ്പതോളം ഭേദഗതികളാണ് ബില്ലിൽ നിർദ്ദേശിക്കുന്നത്. മുത്തലാഖിന് ശേഷം മുസ്ലിം മതത്തിലെ പരമ്പരാഗത കാര്യങ്ങൾക്ക് എതിരായ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കമാണിത്. മുസ്ലിം മതത്തിലെ ചില കാര്യങ്ങളെ ഇന്ത്യൻ രീതിയിലും നിയമത്തിനും അടിസ്ഥാനമാക്കി മാറ്റുകയാണ്. ഇന്ത്യയിലെ മതങ്ങൾക്ക്, അത് ഏത് മതമായാലും ശരീഅത്തും കാനൂൻ നിയമവും ഉൾപ്പെടെ, അതിലുപരി ഇന്ത്യൻ ഭരണഘടനാ തത്വങ്ങളാണ് വലുത് എന്നും വീണ്ടും സൂചനകൾ നൽകുകയാണ്. മുസ്ലിം പള്ളികൾ, അനാഥാലയങ്ങൾ, ദർഗകൾ തുടങ്ങിയ വഖഫ് സ്ഥാപനങ്ങളുടെയും സ്ഥാവര ജംഗമ വസ്തുക്കളുടെയും പൊതുവായ മേൽനോട്ടം, വഖഫ് സ്വത്തുക്കളുടെ വിശദമായ രേഖകൾ സൂക്ഷിക്കുക, അവയുടെ ആദായം നിശ്ചിത ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് മാത്രമാണ് ചിലവിടുന്നത് എന്ന് ഉറപ്പുവരുത്തുക, ആവശ്യമായി വരികയാണെങ്കിൽ വസ്തു കൈമാറ്റങ്ങൾ നടത്തുക, കോടതി നടപടികളിൽ ഭാഗമാക്കുക, നിർബന്ധിത സാഹചര്യങ്ങളിൽ മേൽനോട്ടക്കാരെ മാറ്റുക തുടങ്ങിയ പ്രധാനപ്പെട്ട കർത്തവ്യങ്ങൾ വഖഫ് ബോർഡ് നിർവഹിക്കുന്നു. വഖഫ് സ്വത്തുക്കൾ മുസ്ലിം സമുദായത്തിലെ വിവിധ വിഭാഗങ്ങളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്ക് അനുസൃതമായി നിയന്ത്രിക്കാൻ ബോർഡ് ബാധ്യസ്ഥമാണ്. വഖഫ് ആക്ടിൽ കൃത്യമായി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്ന വഖഫിന്റെ അധികാരത്തിൽ മാറ്റങ്ങൾ വരും. മുൻപ് പ്രവാചകൻ നബിയാണ് വഖഫ് എന്ന രീതി ഉണ്ടാക്കിയത്. വഖഫ് എന്ന അറബി പദത്തിന്റെ അർത്ഥം തടഞ്ഞു വയ്ക്കുക എന്നതാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ വഖഫ് സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇസ്ലാമിൽ ആദ്യമായി വഖഫ് ചെയ്ത വ്യക്തി ഉസ്മാൻ ഇബ്നു അഫ്ഗാൻ ആണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ഒരു ജൂതവിശ്വാസിയിൽ നിന്ന് അദ്ദേഹം റൂമ എന്ന പേരിൽ അറിയപ്പെടുന്ന കിണർ മുപ്പത്തി അയ്യായിരം വെള്ളി നാണയങ്ങൾ വില കൊടുത്തു വാങ്ങി. അത് വഖഫ് ചെയ്യുകയാണ് ഉണ്ടായത്. മദീനയിൽ ഉണ്ടായിരുന്ന ഏക ശുദ്ധ ജലധാരയായിരുന്നു റൂമ കിണർ. അത് ജൂതന്മാരുടെ കുത്തകയായിരുന്നു. അവർ അതിനു ചുറ്റും വേലി കെട്ടി ബന്ധിച്ച് ഒരു തോൽപാത്രം വെള്ളത്തിന് ഒരു സേർ ധാന്യം വീതം വസൂലാക്കി ജനങ്ങളെ ചൂഷണം ചെയ്തിരുന്നു. ശുദ്ധജലത്തിന് ക്ഷാമം നേരിട്ടപ്പോൾ എന്ത് വിലയായാലും ആ കിണർ വാങ്ങി വഖഫ് ചെയ്യണമെന്ന് നബി തിരുമേനി നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഉസ്മാൻ ഇബ്നു അഫ്ഖാൻ അത് വാങ്ങി വഖഫ് ചെയ്തത്. ഇതാണ് ആദ്യത്തെ വഖഫ്. വഖഫ് നിയമത്തിൽ എന്തിനാണ് കേന്ദ്ര സർക്കാർ കൈ കടത്തുന്നത് എന്ന വിമർശനം വരുന്നുണ്ട്. എന്നാൽ എന്തിനായിരുന്നു മുത്തലാഖ് നിരോധിച്ചത് എന്നതാണ് ഉത്തരം. കാലോചിതമായ മാറ്റവും പരിഷ്കാരവും കൊണ്ടുവരികയാണ് ലക്ഷ്യം. ലോകത്ത് ആധുനിക ജനാധിപത്യ രാജ്യങ്ങളിലൊന്നും വഖഫ് മുസ്ലിം മതത്തിന് അനുവദിച്ചിട്ടില്ല. മുസ്ലിം മതത്തിലെ വസ്തുക്കളും മസ്ജിദ് ആസ്തികളെല്ലാം ആധുനിക ജനാധിപത്യ രാജ്യങ്ങളിൽ അതാത് രാജ്യത്തെ പൊതു നിയമം അനുസരിച്ച് അതിന്റെ കീഴിലാണ്. ഇന്ത്യയിലാണ് വഖഫും വ്യക്തി നിയമങ്ങളുമുള്ളത്. വഖഫ് ബോർഡുകളുടെ പുനഃക്രമീകരണം, ബോർഡുകളുടെ ഘടനയിൽ മാറ്റം വരുത്തൽ, വഖഫിന്റെ സ്വത്തായി ബോർഡ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഭൂമിയുടെ പരിശോധന ഉറപ്പാക്കൽ എന്നിവയാണ് കരട് നിയമനിർമ്മാണം നിർദ്ദേശിച്ച പ്രധാന ഭേദഗതികൾ. കേന്ദ്ര വഖഫ് കൗൺസിലിന്റെയും സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും ഘടനയിൽ മാറ്റം വരുത്താനും വഖഫ് നിയമത്തിലെ സെക്ഷൻ ഒൻപത്, സെക്ഷൻ പതിനാല് എന്നിവ ഭേദഗതി ചെയ്യാനും ബോർഡുകളിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കാനും ബിൽ നിർദ്ദേശിക്കുന്നു. സംസ്ഥാന വഖഫ് ബോർഡുകൾ അവകാശപ്പെടുന്ന തർക്കഭൂമിയുടെ പുതിയ സ്ഥിരീകരണം തേടാനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. ഇന്ത്യയിൽ ഒൻപത് ദശാംശം നാല് ലക്ഷം ഏക്കർ ഭൂമി വഖഫ് ബോർഡിന് കീഴിലുണ്ട്. പത്ത് ലക്ഷത്തിലധികം കോടികൾ മൂല്യമുള്ള വസ്തുക്കൾ ഉൾപ്പെടുന്നു. നിലവിൽ വഖഫ് ബോർഡിന് തങ്ങൾക്ക് ലഭിക്കുന്ന ഏത് ഭൂമിയും വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാനുള്ള അധികാരമുണ്ട്. ഇത്തരം അധികാരങ്ങളെല്ലാം എടുത്തുമാറ്റുമെന്നും സൂചനകളുണ്ട്. News desk Karma News.